ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതിയായിരുന്നു അന്ന്. ബ്രഹ്മസമാജത്തിൻ്റെ ശരത്കാല ഉത്സവാഘോഷം സിന്ധിയിലെ ബെന്നി മാധവ് പാലിൻ്റെ ആരാമ മന്ദിരത്തിൽ നടക്കുകയാണ്. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും പച്ചിലകളും പതാകകളും തോരണങ്ങളും കൊണ്ട് സഭാഗൃഹം അലങ്കരിച്ചിരുന്നു. പൂന്തോട്ടത്തിലെ തടാകത്തിലെ ജലത്തിൽ ശരത്കാലാകാശമേഘങ്ങൾ മനോഹരമായ ഒരു നീല കമ്പിളി പുതപ്പ് പുതപ്പിച്ചു. ബ്രഹ്മസമാജത്തിൻ്റെ ശരത്കാല ഉത്സവാഘോഷവേളകളിൽ ശ്രീരാമകൃഷ്ണദേവൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കാറുണ്ടായിരുന്നു. ഗുരുദേവനെ പ്രതീക്ഷിച്ച് ധാരാളം ഭക്തജനങ്ങൾ അവിടെ അന്നും സന്നിഹിതരായിരുന്നു. ഭക്തരുടെ കൂട്ടത്തിൽ വിജയയും ത്രൈലോക്യയും ബ്രഹ്മസമാജാംഗമായ ഒരു സബ് ജഡ്ജിയും എമ്മിന് നേരത്തെ പരിചയമുള്ളവരാണ്. ത്രൈലോക്യ തൻ്റെ ശ്രുതിമധുരമായ സംഗീതത്താൽ ഭക്തരെ ആനന്ദിപ്പിച്ചുകൊണ്ടിരുന്നു. വൈകിട്ട് നാലര മണിയോടെ മാസ്റ്റർ എത്തി. ഹാളിൽ പ്രവേശിച്ച അദ്ദേഹം ആൾത്താരയുടെ മുമ്പിൽ നമസ്കരിച്ചു. മാസ്റ്റർ ത്രൈലോക്യയോട് പറഞ്ഞു, അമ്മേ, നിന്റെ സ്നേഹത്താൽ എന്നെ ഭ്രാന്തനാക്കണമേ എന്ന നിന്റെ ആ ഗാനം എനിക്ക് വളരെ ഇഷ്ടമായി. നീ അത് ഇപ്പോൾ ആലപിക്കുകയില്ലേ? ത്രൈലോക്യ ഗാനം ആലപിച്ചു. പാട്ട് കേട്ട് മാസ്റ്റർ അപ്പോൾ തന്നെ സമാധിസ്ഥിതനായി. കുറച്ചു സമയത്തിന് ശേഷം അദ്ദേഹം ഭക്തരുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സ് അപ്പോഴും ആത്മീയാനുഭവത്തിൻ്റെ ആനന്ദലഹരിയിലായിരുന്നു. മാസ്റ്റർ പറഞ്ഞു, ആത്മീയ അനുഭവത്തിന് ആർക്കും പരിധി വയ്ക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഒരു അനുഭവത്തെ പരാമർശിക്കുകയാണെങ്കിൽ അതിനപ്പുറം മറ്റൊന്നുണ്ട്, അതിനുമപ്പുറം മറ്റൊന്നുണ്ട്, അങ്ങനെ പോകുന്നു അത്. സാധാരണ ഒരു വ്യക്തിയുടെ വിശ്വാസം എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? കളിക്കുന്നതിനിടയിൽ കുട്ടികൾ പരസ്പരം പറയുന്നത് പോലെയാണത്. ഓ എൻ്റെ ദൈവമേ, ഞാൻ ദൈവത്തെക്കുട്ടി ആണയിടുന്നു എന്നിങ്ങനെ. അമ്മായിമാരോ അമ്മൂമ്മമാരോ വഴക്കിടുമ്പോൾ കേട്ടിട്ടുള്ളതാണ് അവർ ഈ വാക്ക്. വെറ്റില ചവച്ച് ചുമന്ന ചുണ്ടുകളുള്ള അമ്മായി തോട്ടത്തിൽ ഉലാത്തുമ്പോൾ പറയുന്നു, എത്ര മനോഹരമായ പൂവാണ് എൻ്റെ ഈ തോട്ടത്തിൽ ദൈവമുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഒരു ലൗകിക വ്യക്തിയുടെ ഈ വികാരം ക്ഷണികമാണ്. ചൂടുകൊണ്ട് ചുവന്ന വറച്ചട്ടിയിലെ ഒരു തുള്ളി വെള്ളം പോലെയാണത്. വേദങ്ങളിൽ നിന്നും മറ്റ് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നും ഒരാൾക്ക് ദൈവത്തെ കണ്ടെത്താൻ കഴിയുമോ? നിങ്ങൾ ധാരാളം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം പഠിക്കുന്നതിലൂടെ ദൈവമുണ്ടെന്ന് ഒരാൾക്ക് പരമാവധി തോന്നിയേക്കാം. എന്നാൽ ഒരു മനുഷ്യൻ സ്വയം ആഴത്തിൽ മുങ്ങാതെ ദൈവത്തെ കണ്ടെത്താൻ കഴിയുകയില്ല.
കേവലം പാണ്ഡിത്യത്തിലൂടെ നിങ്ങൾക്ക് മനുഷ്യനെ കളിപ്പിക്കാം, പക്ഷെ ദൈവത്തെ അത് സാധ്യമല്ല. അവൻ്റെ കൃപ ലഭിക്കുക തന്നെ വേണം. വിറകിൽ തീയുണ്ടെന്ന് സംശയാതീതമായി വിശ്വസിക്കുന്നതും വിറകിൽ നിന്ന് തീ പിടിപ്പിക്കുക, അതിൻ്റെ സഹായത്തോടെ അരി പാകം ചെയ്യുക, വിശപ്പ് ശമിപ്പിക്കുക, അങ്ങനെ സംതൃപ്തരാകുക തികച്ചും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ്. ഒരു ഭക്തൻ ചോദിച്ചു, നമുക്ക് അറിവുണ്ടെന്ന് എങ്ങനെ അറിയാനാകും? മാസ്റ്റർ, അറിവുണ്ടായാൽ ഒരാൾ ദൈവത്തെ ദൂരെ കാണുകയില്ല. അവൻ ഇവനായിത്തീരുന്നു. ഈശ്വരനെ സ്വന്തം ഹൃദയത്തിൽ കാണുന്നു. ഭക്തൻ, സർ, ഞാൻ ഒരു പാപിയാണ്. ദൈവം എന്നിൽ വസിക്കുന്നു എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? മാസ്റ്റർ, ഇതാണ് ഈ ബ്രഹ്മസമാജക്കാരുടെ കുഴപ്പം. പാപം പാപം, ഇതാണ് എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പമുള്ളത്. അതാണ് ക്രിസ്ത്യൻ വീക്ഷണം, അല്ലേ? ഒരിക്കൽ ഒരാൾ എനിക്കൊരു ബൈബിൾ തന്നു. അതിൻ്റെ ഒരു ഭാഗം അയാൾ എന്നെ വായിച്ചു കേൾപ്പിച്ചു. പാപം പാപം, ഇതാണ് ചർച്ച. ഒരാൾക്ക് അയാൾ പറയുന്നതിൽ വിശ്വാസമുണ്ടായിരിക്കണം. അയാൾ ജപിക്കുന്ന ദൈവനാമത്തിൻ്റെ മഹത്വത്തിൽ അയാൾക്ക് വിശ്വാസമുണ്ടായിരിക്കണം. ഭക്തൻ, സർ, ഒരാൾക്ക് എങ്ങനെ അത്തരം വിശ്വാസമുണ്ടാകും? മാസ്റ്റർ, ദൈവത്തോടുള്ള തീക്ഷ്ണമായ അടുപ്പവും ഭക്തിയും ഉണ്ടാകാൻ ആഗ്രഹത്തോടെ ഏകാന്തതയിൽ അവനോട് പ്രാർത്ഥിക്കുക. ഒരു പുരുഷൻ തൻ്റെ ഭാര്യ രോഗിയായതുകൊണ്ടോ പണം നഷ്ടപ്പെടുന്നതുകൊണ്ടോ ജോലി ലഭിക്കുമെന്ന ആശങ്കയിലോ ഒരു കുടം കണ്ണീർ പൊഴിക്കുന്നു. എന്നാൽ നിങ്ങൾ എന്നോട് പറയൂ, ആരാണ് നമുക്ക് എല്ലാം തരുന്ന ദൈവത്തെ ഒരു നോക്ക് കാണണമെന്നോർത്ത് കരയുന്നത്? ഭക്തൻ, സർ, ദൈവം ഒരാളേക്കാൾ മറ്റുള്ളവരോട് കൂടുതൽ കൃപ കാണിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പക്ഷപാതത്തിൻ്റെ കുറ്റം ആരോപിക്കപ്പെടാം. മാസ്റ്റർ, എന്താണ് പറയുന്നത്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്നോട് ഇതേ ചോദ്യം ചോദിച്ചു. സർ, ദൈവം ഒരാൾക്ക് കൂടുതൽ ശക്തി നൽകുകയും മറ്റൊരാൾക്ക് കുറവ് നൽകുകയും ചെയ്യുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, എല്ലാ ജീവികളിലും സർവ്വവ്യാപിയായ ഈശ്വരൻ ആത്മാവ് ഉണ്ട്. എന്നിൽ എന്നതുപോലെ ഉറുമ്പിലും അവനുണ്ട്. ചന്ദ്രനും മിന്നാമിനുങ്ങും പോലെയാണത്. രണ്ടും പ്രകാശം നൽകുന്നു. എന്നാൽ എന്താണ് വ്യത്യാസം? വ്യത്യസ്ത ജീവികളിൽ അവൻ്റെ ശക്തിപ്രകടനങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാവരും ഒരുപോലെയാണെങ്കിൽ നിങ്ങളുടെ പ്രശസ്തിയിൽ ആകൃഷ്ടരായി ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ കാണാൻ ഇവിടെ വന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ ചിലരെ മാത്രം ബഹുമാനിക്കുന്നത്? അല്ല, ഇത് അതല്ല. വ്യത്യസ്ത ജീവികളിൽ ശക്തിയുടെ വ്യത്യസ്ത പ്രകടനങ്ങൾ. ഒരു മനുഷ്യനെ അവൻ്റെ പാണ്ഡിത്യത്തിലോ സംഗീതത്തിലോ വാക്ചാതുര്യത്തിലോ മറ്റെന്തെങ്കിലുമോ ആകട്ടെ അനേകർ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളിൽ ദൈവിക ശക്തിയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പായും വിശ്വസിക്കുക.
ഭക്തൻ: സർ, നമ്മൾ ലോകത്തെ ത്യജിക്കണമോ? മാസ്റ്റർ: വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ദൈവത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും. എന്നാൽ അവൻ ആത്മീയ അച്ചടക്കം പരിശീലിക്കണം. ജനകന് ആദ്യം എത്ര തപസ് ചെയ്യേണ്ടി വന്നു? ഒരാൾ അനായാസമായി എഴുതുന്നത് നിങ്ങൾ കാണുന്നു. അയാൾക്ക് അത് ചെയ്യാൻ ആദ്യം തന്നെ കഴിയുമോ? എത്രയോ പ്രയത്നങ്ങൾക്കൊടുവിലാണ് അത്രയും ഒഴുക്കുള്ള ഭാഷ ഉണ്ടാകുന്നത്. പാലിൽ നിന്ന് വെണ്ണ എടുക്കണമെങ്കിൽ ആദ്യം അതിനെ ശാന്തമായി ഒരു സ്ഥലത്ത് വെച്ച് തൈരാക്കുന്നു. തൈർ കടഞ്ഞ് വെണ്ണ എടുക്കുന്നു. മനസ്സിൻ്റെ പാലിൽ നിന്നും ഭക്തിയുടെയും വിജ്ഞാനത്തിൻ്റെയും വെണ്ണ വേർതിരിക്കാം. ആ രൂപാന്തരപ്പെട്ട മനസ്സിനെ, വെണ്ണയെ നിങ്ങൾക്ക് ലോകത്തിൻ്റെ വെള്ളത്തിൽ സൂക്ഷിക്കാം. ആ മനസ്സിന് ഈ ലോകത്ത് അവിഹിതമായി സഞ്ചരിക്കാൻ കഴിയുകയില്ല. ലോകത്തിൽ ജീവിക്കുക, നിങ്ങളുടെ കടമകൾ ചെയ്യുക. നിങ്ങളുടെ കർത്തവ്യങ്ങളിൽ വ്യാപൃതരാകുമ്പോഴും വിശ്രമവേളകളിൽ ഏകാന്തതയിൽ വസിക്കുകയും ഈശ്വരനെ ധ്യാനിക്കുകയും അവനെ നിരന്തരം സേവിക്കുകയും ചെയ്യുക. ഭക്തൻ വളരെ സന്തോഷത്തോടെ, സർ, ഇത് വളരെ മനോഹരമായ വാക്കുകളാണ്. തീർച്ചയായും ഒരാൾ ഏകാന്തതയിൽ ആത്മീയ അച്ചടക്കം പരിശീലിക്കണം. എന്നാൽ ഞങ്ങൾ അതെല്ലാം മറക്കുന്നു. ഞങ്ങൾ ജനകരാജാവായി മാറിയെന്ന് സ്വയം കരുതുന്നു. ലോകത്തെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ലെന്നും വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ദൈവത്തെ സാക്ഷാത്കരിക്കാമെന്നും കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷവും സമാധാനവും തോന്നുന്നു. മാസ്റ്റർ: കോട്ടയിൽ നിന്ന് പോരാടുന്നതാണ് ബുദ്ധി. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളോട് നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടതായി വരുന്നു. അത് വീട്ടിൽ കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. ഭക്ഷണത്തെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിങ്ങൾക്ക് താമസിക്കാം. നിങ്ങൾ രോഗബാധിതനായിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായതെല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നു. ഭക്തൻ: സർ, ഞങ്ങൾ വീട്ടുകാരാണ്. എത്ര കാലം നമ്മുടെ ലൗകിക കർത്തവ്യങ്ങൾ നിർവഹിക്കണം? മാസ്റ്റർ: തീർച്ചയായും നിങ്ങൾക്ക് കടമകൾ നിർവഹിക്കാനുണ്ട്. മക്കളെ വളർത്തണം, ഭാര്യയെയും മാതാപിതാക്കളെയും സംരക്ഷിക്കണം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കരുണയില്ലാത്തവനെന്ന് വിളിക്കും. കരുണയില്ലാത്തവൻ മനുഷ്യനല്ല. ഭക്തൻ: ഒരാൾ തൻ്റെ കുട്ടികളെ എത്രത്തോളം സംരക്ഷിക്കണം? അവർ പ്രായപൂർത്തിയാകുന്നതുവരെ. കോഴിക്കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തിയ പക്ഷിയായി മാറുമ്പോൾ അമ്മ പക്ഷി അതിനെ കൊത്തിയകറ്റുന്നു. തൻ്റെ അടുത്തേക്ക് വരാൻ അവനെ അനുവദിക്കുന്നതേയില്ല. ഭക്തൻ: ഒരു ഗൃഹനാഥന് തൻ്റെ ഭാര്യയോടുള്ള കടമ എന്താണ്? മാസ്റ്റർ: നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ അവളെ സംരക്ഷിക്കുകയും അവൾക്ക് ആത്മീയ ഉപദേശം നൽകുകയും പിന്തുണയ്ക്കുകയും വേണം. നിങ്ങളുടെ മരണശേഷം അവളുടെ ഉപജീവന മാർഗത്തിനുള്ള വഴിയൊരുക്കുകയും വേണം. എന്നാൽ നിങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ആനന്ദലഹരിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ചെയ്യാൻ ബാധ്യതകളൊന്നുമില്ല. ദൈവം തന്നെ നിങ്ങളുടെ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കുന്നു.
വിജയ്: അയ്യോ, വിലമതിക്കാനാവാത്ത വാക്കുകൾ. ഏക മനസ്സോടെ അവനെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവിക സ്നേഹത്താൽ ഭ്രാന്തനാകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ദൈവം തന്നെ നിർവഹിക്കുന്നു. എത്ര ഭാഗ്യവാന്മാർ! എനിക്കെപ്പോഴാണ് ഇത് സാധ്യമാകുന്നത്?